രണ്ട് വർഷം നീണ്ടുനിന്ന വിനാശകരമായ യുദ്ധത്തിന് ശേഷം ഗാസയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ആ പ്രദേശത്തെ ജനതയ്ക്ക് ആശ്വാസത്തിന്റെ കിരണങ്ങൾ സമ്മാനിക്കുമ്പോഴും അതിന്റെ നിലനിൽപ്പ് അതീവ ദുർബലമായ അവസ്ഥയിലാണ്. കരാർ അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യതകൾ ശക്തമായി നിലനിൽക്കെ ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുന്നതുമായി ബന്ധപ്പെട്ട ഇസ്രയേലിന്റെ കടുംപിടുത്തവും സഹായ വിതരണത്തിലെ രാഷ്ട്രീയ ഇടപെടലുകളും ഈ സമാധാന ശ്രമത്തെ തുടർച്ചയായി വെല്ലുവിളിക്കുന്നു. ഗാസയിലെ ജനതയുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടം ഈ വെടിനിർത്തൽ കരാറിന്റെ ഓരോ ചുവടുവെപ്പിലും ആശങ്കയുടെ കരിനിഴൽ വീഴ്ത്തുന്നു. ഹമാസും ഇസ്രയേലും തമ്മിലുണ്ടാക്കിയ വെടിനിർത്തൽ കരാറിലെ ഏറ്റവും സങ്കീർണമായ ഭാഗങ്ങളിൽ ഒന്നാണ് ബന്ദികളുടെയും കൊല്ലപ്പെട്ടവരുടെയും മൃതദേഹങ്ങൾ കൈമാറുന്ന പ്രക്രിയ. ഹമാസ് മൃതദേഹങ്ങൾ കൈമാറുന്നതിൽ കാലതാമസം വരുത്തുന്നതായി ഇസ്രായേൽ ആരോപിക്കുകയും ഇതിന്റെ പേരിൽ റാഫ ക്രോസിംഗ് അടച്ചിടുമെന്ന്, ഗാസയിലേക്കുള്ള സഹായ വിതരണം കുറയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഈ ഭീഷണി വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളിലൊന്നായ മാനുഷിക സഹായം തടസ്സപ്പെടുത്താൻ ഇസ്രായേൽ ശ്രമിക്കുന്നു എന്നതിന്റെ സൂചനയായി കണക്കാക്കാം. എന്നാൽ ഈ സമ്മർദ്ദങ്ങൾക്കിടയിലും ഹമാസ് ഇസ്രയേലി മൃതദേഹങ്ങൾ നൽകാൻ സന്നദ്ധത കാണിച്ചു. ഇത് കരാറിനോടുള്ള അവരുടെ പ്രതിബദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. ഈ കൈമാറ്റത്തിന് പിന്നാലെ ഇസ്രയേൽ സുരക്ഷാ ഉദ്യോഗസ്ഥൻ മാനുഷിക പരിഗണന നൽകി ഗാസ പൗരന്മാർക്കായി റാഫ ക്രോസിംഗ് തുറക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതായി സ്ഥിരീകരിച്ചു. അറുന്നൂറ് സഹായ ട്രക്കുകൾ എൻക്ലേവിലേക്ക് പ്രവേശിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഈജിപ്തിന്റെ ഭാഗത്തുനിന്ന് ഇന്ധനവും ഭക്ഷണവും നിറച്ച ട്രക്കുകൾ റാഫയിലേക്ക് നീങ്ങിയത് ഗാസയിലെ പൗരന്മാർക്ക് താൽക്കാലിക ആശ്വാസം നൽകി. എങ്കിലും ഈ അറുന്നൂറ് ട്രക്കുകൾ പോലും വെടിനിർത്തൽ പദ്ധതി പ്രകാരം ഒരു ദിവസം എൻക്ലേവിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്ന മുഴുവൻ സഹായത്തിന്റെ അളവായിരുന്നു. ഇത് സാധാരണ നിലയിൽ പോലും ഗാസയുടെ ആവശ്യം എത്രത്തോളം വലുതാണെന്ന് അടിവരയിടുന്നു. മൃതദേഹ കൈമാറ്റം കേവലം ഒരു മാനുഷിക നടപടിയായി ഒതുങ്ങുന്നില്ല. ഇരുപക്ഷവും പരസ്പരം രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തുന്നതിനുള്ള ഒരു ഉപാധിയായി ഇത് മാറുന്നുണ്ട്. വെടിനിർത്തൽ കരാറിനോട് ഹമാസ് പ്രതിബദ്ധത കാണിക്കുമ്പോഴും കൈമാറിയ മൃതദേഹങ്ങളിൽ ഒന്ന് ബന്ദിയുടേതല്ല എന്ന് ഇസ്രയേൽ ആരോപിച്ചത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള നീക്കമായി പലരും കാണുന്നു. ഹമാസിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യാനും കരാർ ലംഘനം നടത്തുന്നവരുമായി അവരെ ചിത്രീകരിക്കാനുമുള്ള ശ്രമമായി ഇതിനെ വിലയിരുത്താം. ഗാസയിൽ ഇപ്പോഴും ഇരുപത്തിയൊന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. സംഘർഷത്തിനിടയിലെ നാശനഷ്ടങ്ങൾ കാരണം ഇവരെ കണ്ടെത്തുന്നതിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുമുണ്ട്. ഇവരെ കണ്ടെത്താനും വീണ്ടെടുക്കാനും ഒരു അന്താരാഷ്ട്ര ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുകയും ചെയ്തു. അതേസമയം കരാർ പ്രകാരം ഇസ്രയേൽ മുന്നൂറ്റി അറുപത് പലസ്തീനികളുടെ മൃതദേഹങ്ങൾ പലസ്തീനികൾക്ക് തിരികെ നൽകേണ്ടതുമുണ്ട്. നാൽപ്പത്തിയഞ്ച് പേരടങ്ങുന്ന ആദ്യ സംഘത്തെ ഇസ്രയേൽ കൈമാറിയതായി പലസ്തീൻ ആരോഗ്യ അധികൃതർ തന്നെ അറിയിച്ചു. മൃതദേഹങ്ങൾ കൈമാറുന്നതിലെ ഇസ്രയേലിന്റെ കടുംപിടുത്തം വെടിനിർത്തലിനെ അട്ടിമറിക്കാൻ സാധ്യതയുള്ള ഒരു ഘടകമായി നിലകൊള്ളുന്നു. മാനുഷിക സഹായം തടഞ്ഞുവെച്ച് ഹമാസിനെതിരെ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമങ്ങൾ ഗാസയിലെ ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുകയുള്ളൂ. വെടിനിർത്തൽ കരാറിന്റെ ദീർഘകാല ഘട്ടങ്ങളിൽ ഹമാസിനോട് നിരായുധീകരണം നടത്താനും അധികാരം പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറാനും ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വെടിനിർത്തൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഹമാസ് ഗാസയിൽ തങ്ങളുടെ അധികാരം ഉറപ്പിക്കാനുള്ള സുരക്ഷാ നടപടികൾ ആരംഭിച്ചു. ഹമാസിന്റെ ഈ നടപടിക്ക് Popular Front for the Liberation of Palestine ഉൾപ്പെടെയുള്ള ഗാസയിലെ മറ്റ് പലസ്തീൻ വിഭാഗങ്ങളുടെ പിന്തുണയും ലഭിച്ചു.
തങ്ങളുടെ അധികാരം ഉറപ്പിക്കാൻ പ്രാദേശിക ഗോത്രങ്ങളെ ലക്ഷ്യമിട്ട ഹമാസിന്റെ നീക്കത്തെ കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രങ്ങൾക്കെതിരെയുള്ള നടപടിയായിട്ടാണ് ഇവർ വിശേഷിപ്പിച്ചത്. പരസ്യ വധശിക്ഷകൾ നടന്നതായി റോയിട്ടേഴ്സ് സ്ഥിരീകരിച്ച ഒരു വീഡിയോയെ Palestine Authority chairman Mahmoud Abbas അപലപിച്ചെങ്കിലും തങ്ങളുടെ അധികാരം നിലനിർത്താൻ ഹമാസ് നിർബന്ധിതരാവുകയായിരുന്നു. വെടിനിർത്തൽ പദ്ധതിക്ക് മധ്യസ്ഥത വഹിച്ച U S president Donald Trump പോലും ഹമാസിന്റെ ക്രമസമാധാന നടപടിയെ അംഗീകരിച്ചത് താൽക്കാലികമായി ഗാസയിൽ ഒരു ഭരണ സംവിധാനം നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യവും വെളിവാക്കുന്നു. എന്നാൽ പിന്നീട് നിരായുധീകരണം നടത്താതിരുന്നാൽ വ്യോമാക്രമണം നേരിടേണ്ടി വരുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത് ഹമാസിന് മേലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ സൂചിപ്പിക്കുന്നു. ഗാസയിലെ യുദ്ധം അവിടുത്തെ ജനതയ്ക്ക് വരുത്തിവെച്ച നാശനഷ്ടങ്ങൾ അളവില്ലാത്തതാണ്. യുദ്ധാനന്തരം എൻക്ലേവിൽ ക്ഷാമം രൂക്ഷമായി. ആരോഗ്യ സംവിധാനം പൂർണ്ണമായും തകർന്നു. ഞങ്ങളുടെ സ്ഥിതി വളരെ പരിതാപകരമാണ്. ഞങ്ങൾ വീടുകളിലേക്ക് മടങ്ങി. അവിടെ വീടുകളൊന്നുമില്ലെന്ന് കണ്ടെത്തി. ഒരു അഭയകേന്ദ്രവുമില്ല, ഒന്നുമില്ല. ഗാസ സിറ്റിയിലെ ഒരു വ്യക്തിയുടെ വാക്കുകളാണിത്. യുദ്ധമെല്ലാം കവർന്നെടുത്ത ഒരു ജനതയുടെ നിസ്സഹായതയാണിത് വ്യക്തമാക്കുന്നത്. ഈ കടുത്ത മാനുഷിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് അറുന്നൂറ് സഹായ ട്രക്കുകൾ ഗാസയിൽ പ്രവേശിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇസ്രയേൽ സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം കെരേം ഷലോം ക്രോസിംഗിലൂടെ മറ്റ് ക്രോസിംഗിലൂടെ മാനുഷിക സഹായം തുടരുന്നുണ്ടെന്ന് ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറയുമ്പോഴും സഹായ വിതരണം തടസ്സപ്പെടുത്താനുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ ഇതിനെ ദുർബലപ്പെടുത്തുന്നു. വെടിനിർത്തൽ പദ്ധതിയുടെ ശക്തനായ എതിരാളികളായ ഇസ്രയേലിന്റെ തീവ്ര വലതുപക്ഷ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ സഹായ വിതരണത്തെ ഒരു അപമാനമാണെന്ന് വിശേഷിപ്പിക്കുകയും ഹമാസ് നുണകളുടെയും ദുരുപയോഗം നടത്തുകയാണെന്ന് ആരോപിക്കുകയും ചെയ്തു. ഇസ്രയേലിനുള്ളിൽ തന്നെ നിലനിൽക്കുന്ന ഈ കടുത്ത എതിർപ്പ് വെടിനിർത്തൽ കരാറിന്റെ ദീർഘകാല നിലനിൽപ്പിന് ഏറ്റവും വലിയ ഭീഷണിയാണ്. ഇസ്രയേലിന്റെ രാഷ്ട്രീയ വെല്ലുവിളികളെയും സമ്മർദ്ദങ്ങളെയും അതിജീവിച്ച് തങ്ങളുടെ ജനതയ്ക്ക് മാനുഷിക സഹായം ഉറപ്പാക്കാൻ ഹമാസ് ശ്രമിക്കുന്നതിലൂടെ വെടിനിർത്തൽ കരാറിനോടുള്ള അവരുടെ പ്രതിബദ്ധതയാണ് വ്യക്തമാകുന്നത്. എന്നാൽ വെടിനിർത്തൽ പദ്ധതിയുടെ ദീർഘകാല ലക്ഷ്യങ്ങളായ ഗാസയിലെ ഭരണം, ഒരു അന്താരാഷ്ട്ര സേനയുടെ രൂപീകരണം, പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ എന്നിവ ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. മൃതദേഹങ്ങൾ കൈമാറുന്നതിലെ ഇസ്രയേലിന്റെ കടുംപിടുത്തവും സഹായ വിതരണത്തിലെ കാലതാമസവും ഈ വെടിനിർത്തൽ എത്രത്തോളം മുന്നോട്ട് പോകുമെന്നതിനെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിപ്പിച്ചു. ബന്ദികളുടെ മോചനവും ഗാസയിലെ ദുരിതാശ്വാസവും ഉറപ്പാക്കാൻ ഹമാസ് ശ്രമിക്കുമ്പോഴും ഇസ്രയേൽ തീവ്രപക്ഷം അതിനെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന സൂചനയാണ് നിലവിലെ സംഭവ വികാസങ്ങൾ നൽകുന്നത്. ഈ കരാർ പരാജയപ്പെടുകയാണെങ്കിൽ അത് ഗാസയിലെ ജനതയെ വീണ്ടും ദുരിതത്തിലേക്ക് തള്ളിവിടും. അതിനാൽ ലോകരാജ്യങ്ങളുടെ ശക്തമായ ഇടപെടലിലൂടെ മാത്രമേ ഈ വെടിനിർത്തലിന് ദീർഘായുസ് ലഭിക്കൂ.